ഹലോ ഫ്രണ്ട്സ്, Shemmas Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാൻ കൊണ്ടുവന്നത് നല്ലൊരു ഓഫർ കുർത്തീസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും, ഓ, നമ്മുടെ ആഡിസൈൻ്റെ ഒക്കെ ഒരു അനൗൺസ്മെന്റ് ഒക്കെ ഇട്ടിട്ട് ഇത്തായെ കാണാനേ ഇല്ലല്ലോ, എവിടെ പോയി ഇത്താൻ, അപ്ഡേഷൻസ് ഒന്നും കാണുന്നില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം കാണാം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഒരു ഹോസ്പിറ്റലിൻ്റെ ഒക്കെ പുറകെ ആയിരുന്നു. ഹസ്ബൻഡിന് ചെറിയൊരു വയ്യായികയായിരുന്നു. അപ്പോൾ അതിന്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതെല്ലാം ഓക്കെ ആയി. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് വരികയാണ്. അപ്പോൾ aadi sale അല്ലേ, aadi sale-ന്റെ ആ ഭാഗമായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് aliyacut കേട്ടോ. അതും ഓഫർ പ്രൈസിൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ബൾക്ക് സ്റ്റോക്ക് കാണത്തില്ല. ഇത് വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്യുന്നതും അല്ല കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, നമുക്ക് വീഡിയോ കണ്ടിട്ട് ഷോപ്പിൽ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ വരുമ്പോൾ ഈ ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. കാരണം നമുക്ക് ആദ്യം പേയ്മെന്റ് നമ്മുടെ എൻക്വയറി ചെയ്ത് പേയ്മെന്റ് ചെയ്യുന്നവർക്കായിരിക്കും മുൻഗണന കൊടുക്കുക. അതുകൊണ്ട് തന്നെ വന്നിട്ട് നിരാശരായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് എൻക്വയറി ചെയ്തിട്ട് ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം ആ കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം ഷോപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിലോട്ട് തന്നെ കടക്കാം. പിന്നെ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലും ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ മിസ്സാകാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, മിസ്സാകാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഓർഡർ ചെയ്യേണ്ടത് താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയുക. ഞങ്ങൾ ഇവിടുന്ന് പേയ്മെന്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരും. പേയ്മെന്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക, കൂടെ തന്നെ അഡ്രസ്സും സെൻഡ് ചെയ്ത് തരിക. പിന്നെ ഒരു അനൗൺസ്മെന്റും കൂടെ ഉണ്ട്, അതും കൂടി പറഞ്ഞിട്ട് പോവാം. നമുക്ക് നിങ്ങൾക്ക് ഏതൊരു സൈറ്റിലെ കളക്ഷൻസും നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, അതായത് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സൈറ്റിൽ നല്ല ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് ആയിരിക്കും, നിങ്ങൾക്ക് അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടായിരിക്കും നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനത്തെ കളക്ഷൻസിന്റെ പിക്ക്, റെഫറൻസ് പിക്ക് ഞങ്ങൾക്ക് ഇട്ട് തരിക. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഓർത്തിരിക്കുക. അല്ലാതെ നമ്മുടെ വീഡിയോസിൽ കാണിക്കുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നത് അത് പ്ലസ് സൈസ്, അതായത് നമുക്ക് ഏതൊരു സൈറ്റിൽ നമുക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ത്രീ എക്സ് ഫോർ എക്സ് വരെ കിട്ടുമാ കിട്ടുമായിരിക്കും അല്ലേ. അപ്പൊ നമുക്കിവിടെ ഫോർ എക്സൽ കഴിഞ്ഞു five X L six X L seven X L size ഏതുമാകട്ടെ, നിങ്ങൾക്ക് പന്ത്രണ്ട് എക്സൽ വേണമെങ്കിൽ അതും ഞങ്ങൾ തയ്യാർ തരാൻ തയ്യാറാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വേണം അതും ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടോ എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ടോ എന്തിനു വേണ്ടിയിട്ട് അതിൽ തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ലിമിറ്റഡ് സ്റ്റോക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആലിയ കട്ടാണ്, ജോർജറ്റിൽ നമുക്ക് aliyacut, പ്രിന്റഡ് ജോർജറ്റിൽ aliyacut. ഞാൻ വീഡിയോസിലൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ പ്രിന്റഡ് ജോർജറ്റിലെ aliyacut. അപ്പം ഞാൻ ഇതിപ്പോൾ കാണിക്കുകയാണ്. അപ്പം നമുക്ക് ഷോപ്പിലത്തേക്ക് വേണ്ടി ചെയ്ത കളക്ഷൻസ് ആണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡിനെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന പോലത്തെ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു സ്കൈ ബ്ലൂവിൽ നല്ലൊരു ബ്ലൂവിന്റെ തന്നെ ഫ്ലോറൽ പ്രിന്റോട് കൂടിയിട്ട് വന്നിട്ടുള്ളതാണ്. കണ്ടോ, നെക്കിന്റെ പോർഷനിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. യോക്കിന്റെ പോർഷനിൽ ഇതുപോലെ ഷുഗർ ബീനിന്റെ വർക്ക് വരുന്നുണ്ട്. അപ്പൊ നല്ല റീച്ച് ആയിട്ടുള്ളൊരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലും ഫ്രണ്ട് പോർഷനിലും പ്ലീറ്റഡ് ആണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല, വിത്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ സ്മോൾ ടു ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. പ്ലസ് സൈസ് ഇതിലില്ല, നമ്മൾ ഷോപ്പിലത്തേക്ക് വേണ്ടി ചെയ്തതാണ്. സ്മോൾ ടു ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ order place. Forty six forty eight ആണ് നമുക്ക് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഷെയ്ഡ് ഈ കളറാണ്. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ജോർജറ്റ് പ്രിന്റ് ആണ്, നല്ല എക്സ്പോർട്ടിങ് ജോർജറ്റ് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇതുപോലെ സ്ക്രീൻ പ്രിന്റോട് കൂടിയിട്ടുള്ളതാണ് വരുന്നത്. നമുക്ക് ഷേപ്പ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ഇതാണ് ഫുള്ളിൽ വരുന്നത്. അടുത്തൊരു കളർ വരുന്നത് നല്ലൊരു മൾട്ടി കളർ ഷെയ്ഡിലാണ് കേട്ടോ. ഷേപ്പ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു aliyacut. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആണ് കിട്ടുന്നത്. അതും aadi sale ഓഫറിന്റെ ഭാഗമായിട്ടാണ് കിട്ടുന്നത്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അടുത്ത കളർ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതുപോലത്തെ ഒരു വർക്കാണ് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ട് റിച്ച് ആയിട്ടൊരു ഹാൻഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. അടുത്ത വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പൊ വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയാം, നമുക്ക് ഡയറക്റ്റ് ഒക്കെ കാണാൻ നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. നല്ല ത്രീ ഡബിൾ നയൻ ആണ് നമ്മളിത് കൊടുക്കുന്നത്. എന്താ കണ്ടോ, കെ ജിക്കാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യാം. കെ ജിക്കാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് തന്നെ ബട്ടർഫ്ലൈയുടെ ആണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഒരു വർക്ക് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ തന്നെയാണ് ഫൈനൽ ഇങ്ങനെ വരിക. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനാണ് കിട്ടുന്നത്. aadi sale ഓഫറിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് aadi sale. കൂടെ തന്നെ നമുക്ക് ഗിവ് അവേയും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നേരത്തെ ഗിവ് അവേ ഞാൻ എടുക്കുന്നുണ്ട്, മറന്നിട്ടില്ല. എല്ലാവരുടെയും നമ്പേഴ്സിനെയും പേരും എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഗിവ് അവേയും സ്റ്റാർട്ട് ചെയ്യണം. ഗിവ് അവേ മൂന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ബുധനാഴ്ചത്തെ വീഡിയോ മുതലായിരിക്കും നമുക്ക് ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്തതല്ലേ വീഡിയോ, അതുകൊണ്ട് ഇന്ന് ഞാൻ എടുക്കുന്നില്ല. നാളെ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് മൂന്നാം തീയതി മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. വാട്സപ്പിലെ സ്റ്റേറ്റസ് ആയിട്ടാണ് വെക്കേണ്ടത്. അതിന്റെ സ്ക്രീൻഷോട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. മിക്ക മിക്ക അമ്മമാർക്കും നമുക്ക് ഇൻസ്റ്റാഗ്രാം കാണണമെന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിന്റെ കാര്യങ്ങളൊന്നും പറയാത്തത്. നമുക്ക് ഇത് ഇതിൽ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ വാട്സപ്പിൽ സ്റ്റേറ്റസ് ആയിട്ട് വെച്ചിട്ട് താഴെ കാണുന്ന ഒരു താഴെ നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗിവ് അവേ നമ്പർ കാണും. ആ നമ്പറിലോട്ട് വേണം സെൻഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ടുകൾ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസ് കാണുന്നതുവരെ.